അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്ന അറിവ്, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നതിനും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ പൈസ നമുക്ക് നമ്മളുടെ കൈകളിലോട്ട് നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് ലഭിക്കുവാനും എന്ത് തന്നെ നടക്കാത്ത ആഗ്രഹവും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേർ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കും. അതിൽ നടക്കാത്ത ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള അതിമഹത്തായ ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ദിക്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക? ചൊല്ലുക. റിസ്കിന്, ഐശ്വര്യത്തിന്, സമ്പത്തിന് പറ്റിയ ദിക്റുകളാണ് ഇൻഷാ അല്ലാഹ്. ഇത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ നാല് ദിക്റുകൾ. ആ ദിക്റുകൾ എന്ത് ചെയ്യണം? ആ ഇസ്മുകൾ നിങ്ങൾ ഒരുമിച്ചാണ് ചൊല്ലേണ്ടത്. അതായത് ഈ നാലും ചൊല്ലുമ്പോൾ ഒന്ന് എന്ന് കണക്കാക്കുക. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു ഇൻഷാ അല്ലാഹ്. അതില് ദിക്റുകൾ ഏതൊക്കെയാണ്? യാ ഫത്താഹു യാ റസാഖ്. രണ്ട് ദിക്റുകൾ ഇതാണ്, ഇസ്മുകൾ ഇതാണ്. യാ ഫത്താഹു യാ റസാഖ്. ആരോഗ്യം, വിജയം, നമ്മൾ പൈസ എന്നുള്ള കാര്യത്തിനൊക്കെ ഉപകരിക്കുന്ന. അതുപോലെ തന്നെ മൂന്നാമത് ചൊല്ലുന്ന യാ വഹാബ് എന്ന ദിക്റാണ് അത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് യാ കരീമു യാ അല്ലാ എന്ന ദിക്റാണ്. ഈ നാല് ദിക്റുകളെയും ഇസ്മുകളെയും നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരുമിച്ചാണ് ചൊല്ലേണ്ടത്. അതായത് യാ ഫത്താഹു യാ റസാഖ് യാ കരീമു യാ വഹാബ് എന്ന് ഒന്ന് എന്ന എണ്ണം കണക്കാക്കിയിട്ട് യാ ഫത്താഹു യാ റസാഖ് യാ കരീമു യാ വഹാബ് രണ്ട് എന്ന് കണക്കാക്കുക. അങ്ങനെ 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 നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്ന സമയങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ചൊല്ലുക. ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് വിജയം ഉറപ്പായിട്ട് ലഭിക്കുന്നതാണ്. ഈ ദിക്റുകൾ ഒരുമിച്ച് ചൊല്ലുക, ഇൻഷാ അല്ലാഹ് ഫലം ഉറപ്പാണ്. സമ്പത്ത് കൈവരും, ഐശ്വര്യം കൈവരും, സമാധാനം എന്നിവ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതിമഹത്തായ ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് റമളാൻ പുണ്യമാസം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ മുഴു മുഴുവൻ ആ ആരാധനാ കർമ്മങ്ങളിൽ ആയിരിക്കുക കൂടുതൽ സമയവും ഇൻഷാ അല്ലാഹ്. അതിന് അള്ളാഹു നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.